നാഷണൽ ഹൈവേയിലേക്ക് ഒരു കിലോമീറ്റർ ആണ് ഇവിടുന്നുള്ള ദൂരം. അപ്പോൾ ഇവിടേക്ക് നമുക്ക് കാർ പാർക്ക് ചെയ്യാം. അപ്പോൾ മൊത്തം ഒരു രണ്ട് കാർ നമുക്ക് സുഖമായിട്ട് മുറ്റത്ത് പാർക്ക് ചെയ്യാം. ഇതാണ് കിണർ വരുന്നത്, നല്ല വെള്ളമുള്ള കിണറാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijoy Thomas. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് thrissur ജില്ലയിലെ ചിറ്റിശ്ശേരിയാണ്. ചിറ്റിശ്ശേരി സെന്ററിന്റെ വളരെ അടുത്ത് തന്നെയാണ് ഈ വീട് വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് ചെയ്തിട്ടുള്ള കണ്ടംപററി സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി വീടുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നാഷണൽ ഹൈവേയിലേക്കൊക്കെ ഒരു കിലോമീറ്റർ ആണ് ദൂരം വരുന്നത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. നാല് എഴുന്നൂറാണ് സ്ഥലം വരുന്നത്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് വരുന്നത്. മൂന്ന് ബെഡ്റൂം വീടാണ്. അപ്പോൾ വില തൊട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്കുള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. കണ്ടംപററി സ്റ്റൈലിൽ തന്നെയാണ് ഫുള്ള് വർക്ക് വന്നിരിക്കുന്നത്. എൽ ഇ ഡി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ മതിൽ, ഗേറ്റ്, അതിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കഴിയാറായിട്ടുണ്ട്. കുറച്ച് ഫിനിഷിംഗ് വർക്കുകൾ കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാർ പാർക്ക് ചെയ്യാം. അപ്പോൾ മൊത്തം ഒരു രണ്ട് കാർ നമുക്ക് സുഖമായിട്ട് മുറ്റത്ത് പാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ സ്റ്റെപ്പിലൊക്കെ ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലൊക്കെ ടൈലാണ്. പിന്നെ നമ്മുടെ ഈ പില്ലറിലെ ഒരു മുക്കാ ഭാഗത്തോളം ടൈലിന്റെ വർക്കും ചെറിയ ബീഡിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഈ ഷെയ്ഡിൽ എൽ ഇ ഡി ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നല്ല അടിപൊളി ഒരു ലിവിങ് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സോഫ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റ് വരുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഡൈനിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് ഡൈനിങ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മുകളിലേക്കുള്ള ഒരു സ്റ്റെയർ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതൊരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോർ വരുന്നുണ്ട്. ഇവിടെയും ഒരു ബെഡ്റൂമിലേക്കുള്ള ഡോറാണ്. ഇവിടെയാണ് വാഷ് ഏരിയ വരുന്നത്. പിന്നെ ഇവിടെ കിച്ചൺ, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ പോലെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. പിന്നെ സീലിങ്ങിന്റെ വർക്കുകളും കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതൊക്കെയാണ് ഈ ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം. അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. പതിനാല് പത്തൊക്കെയാണ് ബെഡ്റൂമിന്റെ സൈസുകൾ വരുന്നത്. അപ്പോൾ കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അവിടെ ഒരു സിംഗിൾ വിൻഡോസ് രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഫ്രണ്ടിലേക്കായിട്ട് ഒരു മൂന്ന് കള്ളി ഫുൾ വിൻഡോ വരുന്നുണ്ട്. ഇനി ഒരു വാളിൽ രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ താഴത്തെ രണ്ട് ബെഡ്റൂമുകൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. പിന്നെ ഇവിടെ ഒരു മൂന്ന് കള്ളി വിൻഡോ ഉണ്ട്. നല്ല വെളിച്ചമുണ്ട് കിച്ചണിൽ. ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് കുറച്ച് വെളിച്ചം കൂടുതലുണ്ട്. പിന്നെ ഇവിടെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോകാം. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. അപ്പോൾ വർക്ക് ഏരിയയിൽ ഒരു സിങ്ക് വരുന്നുണ്ട്, അതുപോലെ കബോർഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ പുറത്തേക്ക് ഒരു ഗ്രില്ല് വരുന്നുണ്ട്. ഇവിടെയാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. കോമൺ ടോയ്ലറ്റ് നോക്കാം. ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ ഒരുവിധം കണ്ടു കഴിഞ്ഞു. നമ്മൾ മുകളിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെയറും സ്റ്റെയറിന് നല്ലൊരു ഹാൻഡ് റെയിലും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇതിന്റെ താഴെ കബോർഡുകൾ കാര്യങ്ങളുണ്ട്. നമുക്ക് ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോകാം. നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ലാൻഡിങ്ങിന്റെ ഭാഗത്ത് ഈ ഒരു വോളിലായിട്ട് വെർട്ടിക്കൽ പർഗോളാസ് വരുന്നുണ്ട്. അപ്പോൾ അത് നല്ല വെളിച്ചം കൊടുക്കുന്നുണ്ട്. താഴത്തേക്കും മുകളിലേക്കും വെർട്ടിക്കൽ പർഗോളാസിൻ്റെ ഉള്ളിൽ ഗ്ലാസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് മുകളിലേക്ക് പോകാം. നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ അപ്പർ ലിവിംഗ് ഭാഗത്ത് നല്ല സ്പേസ് ഉണ്ട്. സോഫ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ കയറി വരുമ്പോൾ ആ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ബെഡ്റൂം വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമാണ്. അപ്പോൾ മുകളിലത്തെ ബെഡ്റൂം വരുന്നത് ആ ഒരു ഭാഗത്താണ്. പിന്നെ ഇവിടെ നമുക്ക് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോർ വരുന്നുണ്ട്. ഇത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ ബെഡ്റൂം ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് മുകളിലത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. താഴെ കണ്ട പോലെ തന്നെ കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ഒരു ഫുൾ ഹൈറ്റ് വിൻഡോ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വാളിലും രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. അങ്ങനെ നമ്മൾ മുകളിലത്തെ ബെഡ്റൂം കണ്ടു. വീണ്ടും ആ അപ്പർ ലിവിംഗ് ഭാഗത്തെത്തി. അപ്പോൾ നമുക്ക് ഓപ്പൺ ടെറസ് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. അപ്പോൾ നല്ല വലിയ ഓപ്പൺ ടെറസ് ആണ്. നമുക്ക് ഇനി മുകളിലേക്ക് റൂം എടുക്കണമെങ്കിൽ റൂം എടുക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീനുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് ഇവിടെ ഒരു ഷോ വാള് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൽ വെർട്ടിക്കൽ പർഗോളാസ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഫ്രണ്ടിലേക്കായിട്ട്. അങ്ങനെ നമ്മൾ ബാക്കി ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ കാണാനുള്ളത് ഈ ബാൽക്കണിയാണ്. അപ്പോൾ നല്ല സൗകര്യമുള്ള ബാൽക്കണിയാണ്. ഇവിടെ ഈ ഷൈഡുമൊക്കെ എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. താഴെ കണ്ട പോലത്തെ ടൈൽ ഒട്ടിച്ചിട്ടുള്ള ഒരു പില്ലർ തന്നെയാണ്. അപ്പോൾ അതിന്റെ വർക്കൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഇനി ഈ ഒരു ഭാഗത്ത് ഒരു ഷോവാൾ വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു റൗണ്ട് വരുന്നുണ്ട്. അതൊക്കെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. എക്സ്റ്റീരിയർ വ്യൂവിന് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഹാൻഡ് റെയിലും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തലോരിനടുത്ത് ചിറ്റിശ്ശേരിയാണ് സ്ഥലം, തൃശ്ശൂർ ജില്ലയിൽ. അപ്പോൾ നാല് എഴുന്നൂറാണ് സ്ഥലം വരുന്നത്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. മൂന്ന് ബെഡ്റൂം വീടാണ്. നല്ല അടിപൊളി വീടാണ്. എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. സ്ഥലമായാലും നല്ല സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. ചിറ്റിശ്ശേരി സെന്ററിന്റെ വളരെ അടുത്താണ്. അതുപോലെ നമ്മുടെ നാഷണൽ ഹൈവേയിലേക്ക് ഒരു കിലോമീറ്റർ ആണ് ഇവിടുന്നുള്ള ദൂരം. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും വീട് കാണുന്നതിനൊക്കെ ആയിട്ട് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആളുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.